I P എല്ലിന്റെ പതിനെട്ടാം സീസണിന്റെ പ്ലേ ഓഫ് ചിത്രം ഏതാണ്ട് വ്യക്തമായി കഴിഞ്ഞു. മൂന്ന് പേർ യോഗ്യത നേടി. രാജസ്ഥാൻ റോയൽസിനെതിരായ പഞ്ചാബിന്റെ ജയം അവരുടെയും ആർ സി ബിയുടെയും ഗുജറാത്തിന്റെയും യോഗ്യത ഉറപ്പാക്കി. ഇവരിൽ ആരാകും ഒന്നാമനെന്ന് അറിയേണ്ടതേയുള്ളൂ. അതേസമയം പ്ലേ ഓഫിൽ ശേഷിക്കുന്ന നാലാം സ്ഥാനത്തിന് വേണ്ടി കാത്തിരിക്കുന്നത് മൂന്ന് പേരാണ്. Mumbai Indians, Delhi Capitals, Lucknow Super Giants. പതിനാല് പോയിന്റുള്ള മുംബൈക്ക് ഗുജറാത്തിന്റെ ജയം വലിയ തിരിച്ചടിയാണ് നൽകിയത്. എന്നാൽ അവരുടെ റൺ റേറ്റ് മികച്ചതായതിനാൽ വലിയൊരു പ്രതീക്ഷയാണ്. അതേസമയം ശേഷിക്കുന്ന രണ്ട് മത്സരങ്ങളും ജയിച്ചാൽ മുംബൈക്ക് ആരെയും ആശ്രയിക്കാതെ പ്ലേ ഓഫ് ബെർത്ത് ഉറപ്പിക്കാം. അതേസമയം ഒരു മത്സരമാണ് ജയിക്കുന്നതെങ്കിൽ അത് ഡൽഹിക്കെതിരെയാകണം. കാരണം എൽ എസ് ജിക്ക് മുംബൈയുടെ റൺ റേറ്റ് മറികടക്കാൻ കാര്യമായി പണിയെടുക്കേണ്ടി വരും. ബുധനാഴ്ചയാണ് ഡൽഹിയും മുംബൈയും ഏറ്റുമുട്ടുന്നത്. ഇതിൽ ഡൽഹി വിജയിച്ചാൽ പഞ്ചാബിനെതിരെയുള്ള വിജയവുമായി അവർക്ക് പ്ലേ ഓഫ് ഉറപ്പിക്കാം. ഇല്ലെങ്കിൽ ലക്നൗ ശേഷിക്കുന്ന മൂന്ന് മത്സരവും ജയിക്കാതിരിക്കാൻ പ്രാർത്ഥിക്കേണ്ടി വരും. ഡൽഹിക്ക് നിലവിൽ പതിമൂന്ന് പോയിന്റാണുള്ളത്. പത്ത് പോയിന്റുള്ള ലക്നൌവിന് പ്ലേ ഓഫ് സ്വപ്നം കാണണമെങ്കിൽ ശേഷിക്കുന്ന മൂന്ന് മത്സരങ്ങളും ജയിക്കണം. ഇന്ന് ഹൈദരാബാദിനെതിരെയാണ് അവരുടെ പന്ത്രണ്ടാം മത്സരം. എല്ലാ മത്സരവും നല്ല മാർജിനിൽ തന്നെ ജയിക്കേണ്ടിയും വരും.